ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ ഇൻഡോറിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് നോട്ട ചിഹ്നം. മണ്ഡലത്തിൽ പത്ത് ലക്ഷത്തി എൺപതിനായിരത്തി എഴുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശങ്കർ ലാൽവാനിയാണ് വിജയം സ്വന്തമാക്കിയത്. നോട്ട രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയത് ബി എസ് പിയുടെ സഞ്ജയ് ലക്ഷ്മൺ സോളങ്കിയാണ്. രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകളാണ് നോട്ടയ്ക്ക് വീണത്. വിജയം നേടിയ ശങ്കർ ലാൽവാനി പതിനൊന്ന് ലക്ഷത്തിൽ പരം വോട്ടുകളാണ് സ്വന്തമാക്കിയത്. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട അക്ഷയ് ഗാന്ധി ബാം ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ബി ജെ പി മന്ത്രി കൈലാഷ് വിജയവർഗീയ, നിയമസഭാംഗം രമേശ് മെൻഡോള എന്നിവർക്കൊപ്പം ഇൻഡോർ ജില്ലാ കളക്ടറുടെ ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിരുന്നു. ഇതോടെ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ കോൺഗ്രസ് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. കോൺഗ്രസ് പിന്നീട് പ്രചാരണം നടത്തിയതും നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ തന്നെയായിരുന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ പണവും ആളുകളെയും ഉപയോഗിച്ച ബി ജെ പിക്ക് ജനങ്ങൾ ഉചിതമായ മറുപടിയാണ് നൽകിയതെന്ന് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ ജിതു പട്വാരി പറഞ്ഞിരുന്നു. നോട്ടയെ പിന്തുണച്ചതിന് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു.